യാത്രയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും രാവിലെ തന്നെ RIDER PREMI ബ്ലോഗിലോട്ട് സ്വാഗതം. ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, welcome back again, Binu ആണേ. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരിയാറിൻ്റെ ഒരു കാഴ്ചയാണ്. ഇന്ന് മുല്ലപ്പെരിയാർ തുറക്കുമെന്നാണ് പറഞ്ഞത്. പത്ത് മണിക്കാണ് തുറക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്ര നേരമായിട്ട് തുറന്നിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളിലാങ്കണ്ടത്താണ് ഉള്ളത്. അപ്പം അപ്പം വെള്ളം അങ്ങോട്ടാണ് സാധാരണ നിറഞ്ഞു കഴിയുമ്പം പോകുന്നത് കേട്ടോ. അപ്പം വെള്ളം ഇങ്ങനെയെല്ലാം ഒഴുകി ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല എസ് പാര വളഞ്ഞ് പുളഞ്ഞാണ് കിടക്കുന്നത് കേട്ടോ. അങ്ങ് ദൂരെയുണ്ട് വെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ അവിടെ ഒരു ഫുട്ബോൾ കോർട്ടൊക്കെ കാണാം. ഇതാണ് നമ്മുടെ വെള്ളാങ്കണ്ടം പാലം. അപ്പോൾ ഈ പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം വെള്ളത്തിൻ്റെ ആയിട്ട്. അത് വെള്ളം നല്ല ചെറിയ തോതിലുള്ള ഒഴുക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പം അങ്ങനെ അവിടെ എല്ലാം വെള്ളം കയറുന്ന കേട്ടോ. ആ വീടിൻ്റെ ആ ഭാഗത്തെല്ലാം വെള്ളം കയറുന്നതാണ്. അങ്ങനെ ഇവിടെ എല്ലാം വെള്ളം കയറി വിശാലമായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു വീഡിയോസൊക്കെ നമുക്ക് ഇനി വരും വരും ദിവസങ്ങളിൽ എടുക്കാം കേട്ടോ. അപ്പോൾ മഴ വളരെ കുറഞ്ഞ സമയമാണിപ്പോൾ. അടിപൊളി, അതായത് നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു കാഴ്ചയാണ് നമുക്കൊന്ന് കാണാം കേട്ടോ. ഉണ്ടോ, വളഞ്ഞ പുളഞ്ഞ ഒഴുകുന്ന കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴുകി നേരെ പോകുന്ന ഇടുക്കി ജലാശയമായിട്ട് പോകുന്ന കേട്ടോ. അപ്പം ഇതും ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഈ വെള്ളം കയറി കിടക്കുന്നതെല്ലാം കൂടെ. അപ്പോൾ നമുക്കങ്ങനെ നമ്മുടെ പെരിയാറിൻ്റെ കാഴ്ചകൾ കാണാൻ നമുക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ പെരിയാർ കേട്ടോ. ഉപ്പറ പാലത്തിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഉപ്പറ പാലത്തിലാണ് കേട്ടോ. ഇതിൽ ഒരുപാട് സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു വഴി കൂടിയാണ് കേട്ടോ. പണ്ട് ചപ്പാത്ത് പാലത്തെ വെള്ളം കയറി കഴിയുമ്പോൾ ഈ പാലത്തെ കൂടിയാണ് കൂടുതൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത് ഉണ്ടോ. അത്യാവശ്യം വെള്ളം കുറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, വെള്ളം കൂടിയിട്ടില്ല. അപ്പം ഇന്ന് പത്ത് മണിക്ക് തുറ തുറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ വാർത്താ ചാനലുകളിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് അനുസരിച്ചാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ വെള്ളത്തിൻ്റെ ആയിട്ട് യാതൊരു കൂടുതലോ ഒന്നും കാണുന്നില്ല. നമുക്കിനിയിപ്പം ചപ്പാത്ത് പാലത്തെ പോയി നമുക്കൊന്ന് നോക്കാം അവിടെ എന്താണെന്നുള്ളത്. ഇവിടെ അങ്ങനെ ആരും അങ്ങനെ ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ല. ഇന്നലെ വാർത്ത പറഞ്ഞ പറഞ്ഞ കാര്യം മാത്രമേ ഇവർക്കും അറിയത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഇടുക്കി ജലാശയത്തിലോട്ടുള്ള വെള്ളത്തിൻ്റെ നീരൊഴുക്ക് ലേശം കുറഞ്ഞിരിക്കുവാണ്. ഇവിടെയെല്ലാം വെള്ളം കയറി ഒഴുകിയ പാട് കാണുന്നുണ്ട്. എന്നാൽ പോലും വെള്ളം നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദാസപ്പനെ കൂട്ടി നമുക്ക് നമ്മുടെ ചപ്പാത്ത് പാലത്തിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട് അവിടുത്തെ ഒരു കാഴ്ച എന്നുള്ളത്. അപ്പം ഈ റോഡ് പണിയുടെ നവീകരണത്തായിട്ട് കിടക്കുന്ന വണ്ടികളൊക്കെ തീർക്കുന്നു. അപ്പോൾ എൻ്റെ റോഡിൻ്റെ വല സൈഡിൽ കാണുന്നതാണ് നമ്മുടെ പെരിയാർ. അപ്പോൾ ഇതാണ് ആ പാറമട കേട്ടോ. സെറ്റ് സ്ഥലമാണ്.
ബസ്സുകളൊക്കെ ചുമ്മാ ഒഴുകി വരണം കേട്ടോ. നല്ല ഹൈറ്റിലാണ് ഇങ്ങോട്ട് കോൺക്രീറ്റ് വാളാണ് പണിതിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ വളരെ വീതി കുറഞ്ഞ ഒരു വഴിയായിരുന്നു. ഇപ്പം എന്നാണല്ലോ നല്ല വീതി കൂട്ടിയാണ് പണിതിരിക്കുന്നത്. നമ്മുടെ ഒരു K S R T C വരുന്നു കണ്ടോ. ഇവിടെയൊക്കെ ഭയങ്കര വലിയ പാറക്കെട്ടുകളാണ് കേട്ടോ. കോട്ടയം കട്ടപ്പന മലയോര ഹൈവേ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അത് തന്നെയുമല്ല, ഈ കഴിഞ്ഞ ദിവസം ഇവിടെ മണ്ണിടിഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ പല സ്ഥലങ്ങളിലും ചെറു ചെറു ചെറുതും വലുതുമായിട്ടൊക്കെ മണ്ണിടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ പോകുന്ന യാത്രക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രികാലങ്ങളിലുള്ള യാത്രയൊക്കെ ഒഴിവാക്കുക. ഇവിടെ ഇച്ചിരി നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ നമ്മുടെ പെരിയാർ. അതായത് ഈ ഭാഗത്താണ് നമ്മുടെ പെരിയാറ്റിൽ ഏറ്റവും കൂടുതൽ ആഴമുള്ള ഒരു ഭാഗം കേട്ടോ. ഇതാണ് പോത്തുംകായൽ. അതായത് ഇവിടുത്തെ ആഴം എന്താന്ന് പോലും ആർക്കും അറിയാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് മരണപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയുമല്ല, ഇതിനകത്ത് നേവി ഉദ്യോഗസ്ഥർ വരെ ഇതിനകത്ത് മുങ്ങിയിട്ട് അങ്ങ് അടി ചെല്ലാൻ മേലാത്ത ഒരു അത്ര രീതിയിലുള്ള ആഴമുള്ളൊരു പ്രദേശമാണ് കേട്ടോ. ഇതിൻ്റെ തീരദേശത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളും തന്നെയുണ്ട്. അങ്ങനെ അതിവിശാലമായിട്ട് നിരന്ന് പരന്നൊഴുകി കിടക്കുന്ന ഈ പെരിയാറിനൊരു ഭാഗമാണ് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആഴമുള്ളത്, അതായത് ഈ മരത്തിൻ്റെ അടിവശം. അപ്പം ഒന്നുകൂടെ കാണിക്കുവാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു കാഴ്ച. ഒരു കാരണവശാലും ഇവിടെ മനുഷ്യർ വന്നു കഴിഞ്ഞാൽ കുളിക്കലില്ല കേട്ടോ. കാരണം ഇവിടുത്തെ ആഴം എന്താണെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം അങ്ങോട്ട് ഇവിടെ ഒരു കുട്ടി പോയിട്ടേ ഉള്ളൂ. കുട്ടികളൊരു പത്ത് മുപ്പത് വയസ്സ് താഴെയുള്ളൊരു ആൾ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വെള്ളം ഈ ഇടുക്കി ജലാശയത്തിലോട്ട് ഒഴുകുന്ന ഈ ഒരു പെരിയാറിൻ്റെ പുഴയിൽ ആരും കുളിക്കാൻ ഇറങ്ങില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നല്ല കാണാൻ നല്ല ഗ്ലാമറും നല്ല സുന്ദരമാണ്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് അപകടങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ചപ്പാത്ത് പാലത്തിനും കൂടി ഇരുന്നിട്ട് അവിടെ നിന്നൊരു കാഴ്ച നമുക്ക് കാണാം കേട്ടോ. മഴ പെയ്ത് ഇപ്പോൾ അങ്ങ് മാറിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ ആണല്ലോ നമുക്ക് ഇന്നത്തെ ദിവസം മഴ മാറിയാൽ നമ്മൾ കുറച്ച് വേറെ കുറേ വീഡിയോ കൂടെ എടുക്കുന്നതായിരിക്കും കേട്ടോ. മഴയായാൽ നമുക്കിതുപോലെ മലയോര പ്രദേശങ്ങളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാൻ വലിയ പാടാണ്. അപ്പം ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾക്കൊക്കെ ഇടുക്കി ജില്ലയിലോട്ടൊരു ചെറിയൊരു നിയന്ത്രണം വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പെരിയാറിൻ്റെ ഭാഗം കാണിച്ച് കാണിച്ച് പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം കൂടുന്നതിൻ്റെ ഒരു ഭാഗം നമുക്ക് തോന്നിക്കുന്നില്ല. എന്നാൽ പോലും കുറച്ച് ഭാഗങ്ങൾ നമുക്ക് അറിയാൻ പറ്റും വെള്ളം കൂടുന്നുണ്ടോന്നൊക്കെ കേട്ടോ. ഇതൊക്കെ നല്ല പണികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അതിലാണ് വന്നത് കേട്ടോ നമുക്ക്. അതിൽ കണ്ടോ പെരിയാർ ഒഴുകുന്നുണ്ടോ? തോട്ടിക്കടയൊക്കെ നല്ല വെള്ളം കിടപ്പുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ ഒരു കാലങ്ങളിൽ വീതി കുറഞ്ഞ വഴിയായിരുന്നു കേട്ടോ. വീതി കുറഞ്ഞ വഴി. നമുക്ക് കട്ടപ്പനയിൽ നിന്ന് നേരെ ചപ്പാത്ത് വരാൻ വേണ്ടി നമുക്ക് ഒരു മണിക്കൂർ എടുക്കുമായിരുന്നു, ഒരു മണിക്കൂർ. ഇപ്പം അത്രയും വേണ്ട കേട്ടോ, വഴിയൊക്കെ പണി കിടക്കുന്നതുകൊണ്ട് അത്രയും വേണ്ട. എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ വഴിയുടെ പണികൾ പൂർത്തീകരിക്കാനുണ്ട്. ഇതൊരു പാറ മടയല്ല കേട്ടോ, റോഡിൻ്റെ ആവശ്യത്തിനായിട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു മടയാണ് റോഡ് പണിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇവിടുത്തെയൊക്കെ പണികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് പണി തീരാനുള്ളൂ കേട്ടോ. അവിടെ മേളിൽ നിന്നൊക്കെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയല്ല, ഇവിടെ നിന്ന് നമുക്കൊരു കാഴ്ച കണ്ടു നോക്കാം വെള്ളത്തിൻ്റെ. അപ്പോൾ ഇവിടെ ഒരു വീടാണ്, ഈ വീടിൻ്റെ സൈഡിൽ കൂടെ നമുക്കൊന്ന് കയറി നോക്കാം. ആഹാ, ഞങ്ങളിത് ഇവരാരും ഇവരാരും കണ്ടു കഴിഞ്ഞാൽ കയറത്തില്ല കേട്ടോ. ആഹാ, നല്ല കാഴ്ച കേട്ടോ. അക്കരെയൊക്കെ ഒരുപാട് മീൻപിടുത്തക്കാരിരിപ്പുണ്ട് കേട്ടോ. ഈ ഒഴുക്കത്തൊക്കെ ഇട്ടാൽ ചിലപ്പം നല്ല മീൻ കിട്ടും, ചിലപ്പം മീൻ കിട്ടത്തില്ല. ചിലപ്പം വീട്ടുകാരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം രാവിലെ അച്ഛൻ മീൻ പിടിക്കാൻ പോയതെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കേ വീട്ടിൽ ചിലപ്പം മീനില്ലെങ്കിൽ വലിയ പാടാണ്. ഇവിടെ നിന്ന് അവർ ചിലപ്പം ഒരു കിലോ മീനൊക്കെ മേടിച്ചുകൊണ്ടായിരിക്കും വീട്ടിൽ ചെല്ലുന്നത് കേട്ടോ. സൂപ്പർ, അടിപൊളി കാഴ്ചയാണ് കേട്ടോ ഇവിടെ നിന്ന് വെള്ളത്തിൻ്റെ. ഇനി നമുക്ക് ചപ്പാത്ത് പാലത്തിങ്ങ നിന്നിട്ട് ചെറിയൊരു കാഴ്ച കണ്ടു നോക്കാം. ഇപ്പോൾ ഈ ചപ്പാത്ത് സിറ്റിക്ക് ഏകദേശം മീറ്ററുകൾ മാത്രമേ ഉള്ളൂ. നമ്മളിതിന് ഒരുപാട് തവണ പാസ് ചെയ്ത് പോയിട്ടുള്ളതാണ് കേട്ടോ. നമുക്കെന്നായാലും നോക്കാം. ചപ്പാത്ത് പാലത്തിൽ നിന്നുള്ള നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ ഒരു കാഴ്ചയാണ് കാണേണ്ടത് നമുക്ക്. ഇടുക്കി ജലാശയത്തിൻ്റെ അല്ല, പെരിയാറിൻ്റെ ഒരു കാഴ്ച. ആഹാ, ഇപ്പോൾ ചപ്പാത്തിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ വെള്ളം കൂടിയിട്ടില്ല എന്നാണ് നമ്മുടെ അറിവ്. നമുക്കെന്നായാലും ചപ്പാത്ത് പാലത്തെ നമുക്കൊന്ന് അവിടെയെങ്കിലും ചോദിച്ചു നോക്കാം, തുറന്നോ ഇല്ലയോ എന്നുള്ളത്. ഇതാണ് കേട്ടോ ചപ്പാത്ത് പാലം. ഈ പാലത്തിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് ഒഴുകി വരുന്ന ജലാശയമാണിത്. ഇന്ന് ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ കൃത്യം പത്ത് മണിക്ക് നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ ഷട്ടർ ഓപ്പൺ ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്ര നേരമായിട്ട് വെള്ളം ഇതിൽ കൂടുതൽ ഒഴുകുന്നതായിട്ട് തോന്നിക്കുന്നില്ല. ഞാൻ രണ്ട് മണിക്കൂറായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. വെള്ളത്തിൻ്റെ ഒരു കുറവ് ഉള്ളതിനാൽ വെള്ളം കൂടുതൽ നമുക്കറിയത്തില്ല. പക്ഷേ ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് ഷട്ടർ ഓപ്പൺ ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സമയം ഏകദേശം ഒന്ന് അല്ല പന്ത്രണ്ട് അരയാകാൻ പോകുന്നു. വെള്ളത്തിൻ്റെ ഉയർച്ചയൊന്നും കൂടിയിട്ടില്ല, കുറയുന്നതല്ലാതെ.
അപ്പം വെള്ളം ചെറിയ തോതിലുള്ള നീരൊഴുക്കേ ഉള്ളൂ കേട്ടോ. വെള്ളത്തിൻ്റെ നീരൊഴുക്ക് കുറഞ്ഞിട്ടേ ഉള്ളൂ, കൂടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നലെയൊക്കെ ഇവിടെ ഉള്ളവർ പറഞ്ഞത് ആ പുല്ലിൻ്റെ മേളിൽ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പം ആ ആ കാരണം പുല്ലിൻ്റെ മേളിൽ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പം അതിലും വെള്ളം താന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടാൻ ചാൻസ് ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് മുന്നോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ആരുടെയും ചോദിക്കാം. ചേട്ടാ, മുല്ലപ്പെരിയാർ തുറന്നോ? ഏ
തുറന്നോന്ന് അറിയത്തില്ല, ഇന്ന് തുറക്കൂന്നാ പറഞ്ഞു.
തുറക്കുന്നോ? പത്ത് മണിക്കല്ലേ?
പത്ത് മണിക്കായിരിക്കും.
ഇപ്പം സമയം പന്ത്രണ്ട് മണിയാ.
അപ്പം അത് ഈ തുറന്നോ ഇല്ലയോന്ന് അറിയത്തില്ല, ഇന്ന് തുറക്കുമെന്ന് പറഞ്ഞു. ആറു മണിക്ക് മുന്നേ തുറക്കും.
ആ, എന്നാലും ഇതിൽ രണ്ടു പേരെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടല്ലോ, മാറ്റി പാർപ്പിച്ചിട്ടില്ലല്ലേ?
ആ ഈ ഇപ്പോൾ വെള്ളം കുറച്ചേ തുറന്നു വിടുള്ളൂ.
ഉള്ളല്ലേ? ആ ആ മതി മതി,
ഒരടി വെള്ളം തുറന്നു വിട്ടാൽ മതി. അത് അര ഒരു മണിക്കൂർ കൊണ്ട് അത് ഒരടി വെള്ളം അങ്ങ് പോകും.
അങ്ങ് പോയി തീരും. അപ്പം ഇവിടെ ഉള്ളവർ പറയുന്നത് വെച്ചാൽ ശരിയല്ല.
വരില്ല.
അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വെള്ളം പൈപ്പിൽ കൂടുന്നത്. അപ്പം ഇന്നേ ദിവസം മഴ ജലം കുറവായതിൻ്റെ പേര്, ഇന്നലെ ഇന്നുമൊക്കെ മഴ കുറവായതിൻ്റെ പേരിൽ പെരിയാറ്റിലെ വെള്ളം സകലം താന്ന് ഒഴുകുന്നത്. അപ്പം മുല്ലപ്പെരിയാറിൻ്റെ വെള്ളം, മുല്ലപ്പെരിയാറിൻ്റെ ഷട്ടർ തുറന്നാൽ പോലും നമുക്ക് വലിയ പേടിക്കാനില്ല. എന്നാൽ പോലും അവർ പത്ത് ആയിരം പേരെ മാറ്റി പാർപ്പിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മുല്ലപ്പെരിയാർ, ആ സോറി മുല്ലപ്പെരിയാർ. അപ്പം ഇതിൻ്റെ നീരൊഴുക്ക് നീരൊഴുക്ക് കുറഞ്ഞിട്ടേ ഉള്ളൂ. ആ കാരണം പുല്ലിൻ്റെ മേളിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പം വെള്ളം കുറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം സമയം ഏകദേശം പന്ത്രണ്ട് മണിയാകാൻ പോകുന്നു. നമ്മളിവിടെ നിൽക്കുന്നില്ല, നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് സ്ഥലം ഈ എസ്റ്റേറ്റിനകത്ത് കയറി നമുക്ക് ഈ ഇടുക്കി ജലാശയത്തിലോട്ട് ഒഴുകുന്ന ആ പെരിയാർ ആ പെരിയാറിൻ്റെ ഒരു കാഴ്ച നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടെ നിന്ന് നിന്ന് അധികം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ എസ്റ്റേറ്റിൻ്റെ അനുമതി ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങോട്ട് കയറാൻ പോലും പറ്റുന്നില്ല. പക്ഷെ നമ്മൾ കയറിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ നിന്ന് വെള്ളത്തിൻ്റെ ഒന്ന് ഷൂട്ട് ചെയ്താലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നിൽക്കുന്നത് കേട്ടോ നമ്മുടെ പാമോയിൽ ഉണ്ടാക്കുന്ന പനയാണ് കേട്ടോ, എണ്ണപ്പന കണ്ടോ. ഇത് നമുക്ക് കൂടുതലും ഇവിടെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്നും രണ്ടെണ്ണമൊക്കെ ആയിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം നമുക്ക് എന്നാണല്ലോ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എന്താണെന്നുള്ളത്. ഇത് തനി പക്ക റോഡാണ് കേട്ടോ, നല്ല സോളിങ്. ഇവിടെ ടാറിങ് ഒന്നുമില്ല, ഇങ്ങനെ എസ്റ്റേറ്റ് വഴിക്കകത്ത് ഇങ്ങനെ ടാറിങ് കാര്യങ്ങളൊന്നും ഒന്നും തന്നെ ഇല്ല. ഇവിടെയൊക്കെ ഒരു തേയിലേക്ക് വെച്ചിരിക്കുന്ന നല്ല തിക്കൻ സാട്ടാണ് തേയില വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളി ഒരു കാഴ്ച. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് കൃത്യം പത്ത് മണിക്കാണ് നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ ഷട്ടർ ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. അപ്പം എന്നാണ്ട് അൻപത് സെൻറ്റിമീറ്റർ അങ്ങോട്ട് ഉയർത്തുന്ന അങ്ങോട്ടൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് കൃത്യം പത്ത് മണിക്കാണ് നമ്മുടെ ഷട്ടർ ഓപ്പൺ ചെയ്യാൻ പറ്റിയിരുന്നത് കേട്ടോ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു, എന്നായിട്ടും തുറന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് പറഞ്ഞു പന്ത്രണ്ട് മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത് പറഞ്ഞു. എന്നാൽ പോലും വെള്ളത്തിനൊരു കലക്കലോ ഒന്നുമില്ല. നേരിയ രീതിയിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞിട്ടുള്ളൂ. നല്ല രീതിയിൽ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട്, വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടൊന്നും പോകുന്നില്ല. നമുക്ക് ഇവിടെ നിന്ന് നമുക്കൊരു വ്യൂ കാണാൻ പറ്റും. അങ്ങനെ അടിപൊളിയാണ്. പക്ഷേ ഈ തേയിലത്തോട്ടത്തിൽ നമുക്ക് കയറുന്നതിന് തന്നെ അനുമതിയില്ല. അപ്പം അങ്ങനെ അതിലെ അങ്ങ് പോവാം കേട്ടോ, കടന്ന് പാസ് ചെയ്ത് പോവാം. നമുക്കിവിടെ നിന്ന് ഈ ഇടുക്കി ഈ പെരിയാറിൻ്റെ കാഴ്ച കാണാൻ പറ്റുന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. നമുക്കൊന്ന് നോക്കാം. ചെറിയൊരു വ്യൂ ഉള്ളൂ കേട്ടോ, എന്നാലും നല്ലൊരു കാഴ്ചയാണ്. ഇവിടെ റംബൂട്ടാൻ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ വേമ്പ് മരമാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വേമ്പ് മരങ്ങൾ ഈ തേയിലത്തോട്ടത്തിന് ഉള്ളിൽ നിൽപ്പുണ്ട്. പക്ഷെ അതൊക്കെ തേയില തേയിലയ്ക്കൊക്കെ നല്ല തണലാണ് കേട്ടോ. അല്ലെങ്കിൽ തേയിലയ്ക്ക് തണലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിലങ്ങനെ ഒന്ന് ഇറങ്ങി നോക്കാം. നമുക്ക് ഇതിലങ്ങോട്ട് ഇറങ്ങാമെന്നൊരു വഴിയുണ്ട്, നമുക്ക് അതിലൊന്ന് ഇറങ്ങി നോക്കാം. നമ്മളിച്ചിരി അങ്ങോട്ട് മുന്നോട്ട് കൂടുതൽ നടന്നു വന്നു. നമുക്ക് ഈ തേയിലക്കകത്ത് വഴി ഒന്ന് ഇറങ്ങി നോക്കാം. ആഹാ, ഇതിലെ വഴി കിഴിയൊന്നുമില്ല, വഴി ഉണ്ടാക്കി വേണം പോകാൻ. ഓ, ഇതിലെ ഇറങ്ങുന്നില്ല, അതിലെ തോട്ടപ്പുഴയൊക്കെ ഉണ്ടെങ്കിൽ കടിക്കും. അപ്പോൾ നമുക്കിന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. നമ്മുടെ മുല്ലപ്പെരിയാർ തുറക്കുന്നതിൻ്റെ ഇതായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് പെരിയാറ്റിലെ വെള്ളം ഒരുപാട് താന്നു. അപ്പോൾ ഇതിനകത്ത് തുറന്നാലും നമുക്കത് വലിയ അതിശയിക്കാനോ ഒന്നുമില്ല. എന്നാലും ഇതിൻ്റെ രണ്ട് സൈഡിലും തീരദേശത്ത് താമസിക്കുന്നവരെയൊക്കെ അവർ മാറ്റി പാർപ്പിക്കാനുള്ള സുരക്ഷകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയല്ല, ഇതുണ്ടോ, ആഹാ അടിപൊളി. ഇടുക്കിയിലോട്ട് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇപ്പം ടൂറിസ്റ്റുകൾക്ക് ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം അപ്പം ഇവിടെ കൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം.